മൂന്നാമത് വലിയൊരു മഹാനാണ് ട്ടോ. മൂന്നാമത്തത് Athul Vlogs. Athul Vlogs എന്ന് പറഞ്ഞ മഹാന്റെ വീഡിയോ പല ആൾക്കാരെയും വളരെ മ്ലേച്ഛമായ രീതിയിലും വളരെ തെറിയും അനാവശ്യം വൃത്തികേടുകളൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ആ വീഡിയോ.
അവന്റെ ഇമാജിനേറ്റീവ്.
എല്ലാവർക്കും നമസ്കാരം. 2025 എനിക്ക് വളരെ മോശം വർഷമാണെന്നാണ് തോന്നുന്ന സുഹൃത്തുക്കളെ. 25-ാം വർഷത്തിൽ 25 കേസിലധികം ആകുന്ന സ്ഥിതിയുണ്ട് മിക്കവാറും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേസായ യൂട്യൂബർ എന്ന പട്ടം ഞാൻ വാങ്ങുമോ എന്നും എനിക്കറിയില്ല. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ശരിയാവത്തില്ല. ഇപ്പൊ കുറെ പേര് പറയും, നിനക്ക് നിന്റെ കുടുംബത്തിലെ കാര്യം നോക്കി നടന്നാ പോരേടാ, കണ്ടവന്റെ കുടുംബത്തിലെ കാര്യം എന്തിനാടാ നോക്കുന്ന എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ചെയ്യും. അവരടുത്താണ് എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്റെ കുടുംബത്തിന്റെ കാര്യം വളരെ വൃത്തിയായിട്ട് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നീ എന്തിനാടാ കണ്ടവന്റെ കുടുംബത്തിലെ കാര്യം നോക്കുന്നത്? ഞാൻ ആരുടെയും കുടുംബത്തിൽ എത്തി നോക്കാനോ ഒളിഞ്ഞു നോക്കാനോ ഒളിഞ്ഞു നോക്കി വന്ന് ഒന്നും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുന്ന കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം തോന്നുമ്പോൾ ഞാൻ വിളിച്ചു പറയൂടെ, അതിലിപ്പോ എന്താ തെറ്റ്? ഈ ബഷീർ ബഷിയുടെ കേസെടുക്കാം. ഞാൻ എന്താണ് നിങ്ങളെ തെറി വിളിച്ചോ, അസഭ്യ വർത്തമാനം പറഞ്ഞു, നഗ്നത പ്രദർശനം നടത്തിയോ? ഒന്നും നടത്തിയില്ല. പിന്നെ എന്തിനാടാ ബഷീർക്ക എന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്ത? എനിക്ക് വിഷമമുണ്ട്. പിന്നെ ആകെയുള്ളൊരു സമാധാനം, ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. രേണുസുധി കേസ് കൊടുത്ത സമയത്ത് ഞാൻ ഒറ്റപ്പെട്ടു പോയി. ആ ഒരു ഒറ്റപ്പെടലിന്റെ വേദന എന്താണെന്ന് ഒരുപാട് അറിഞ്ഞ വ്യക്തിയാണ് ഞാൻ. അന്ന് ഒറ്റപ്പെട്ടു. ഇന്ന് പിന്നെ ഷെഫീനയുണ്ട്, പിന്നെ വേറെ ഏതൊരു ചാനലും കൂടിയുണ്ട്, അതിന്റെ ഒരു സമാധാനമുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് വിഷമമുണ്ട്. നമ്മൾ ഇത്രയും പേര് മാത്രമല്ല വീഡിയോ ചെയ്തത്. അത് ബഷീറൊക്കെ കണ്ടില്ല, ബഷീറൊക്കെ കണ്ടില്ല, കാണണമായിരുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് ആകെ സമാധാനമുള്ള വിവിയുടെ പേര് പറഞ്ഞപ്പോഴാണ് ആ ആ ഒരു പുഞ്ചിരിയൊക്കെ എന്റെ മുഖത്ത് വന്ന്, ആ ഒറ്റപ്പെട്ടു പോയില്ലല്ലോ. ഇന്നലെ ഈ കേസ് കൊടുത്തെന്ന് ബഷീർ വീഡിയോ ഇട്ട സമയത്ത് വിവി എന്നെ വിളിക്കാണ്, കണ്ടല്ലോ. അതിന്റെ അവസാന ഘട്ടത്തിലോട്ട് വീഡിയോയിലെത്തിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. വിവിയുടെ പേരും വന്നിട്ടുണ്ടായിരുന്നു. ഓ, അപ്പോഴാണ് ഒരു ആശ്വാസമൊക്കെ ആയത്. കൊള്ളാം, എന്താടാ ഇപ്പൊ നിനക്കൊന്നും പറയാനില്ലടാ, നീ കൊണകൊണാന്ന് പറഞ്ഞല്ല എന്നെ വിളിച്ചിട്ട്, ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണം, ആ നീ തച്ച് വച്ചോ. ആ അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് കിടക്കാം, സമയം കളയണ്ട. ബഷീറൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ ഇരിക്കുന്ന കൊമ്പിൽ അണ്ണന് തമ്മി വെട്ടും, കാണാൻ പോകുന്ന പൂരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ചൊല്ലാം. എന്തായാലും നോക്കാം.
ഓരോ ദിവസവും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണത് ഓരോ ഫാമിലിയുടെ ഇടയിൽ ഓരോരോ പ്രശ്നങ്ങളാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് ബഷീറൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന കുറെ പേര് ഇവരുടെ ഫാമിലി അല്ലെങ്കിൽ മറ്റുള്ള കുറെ ഫാമിലിയിൽ കുറെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സി, ഇവിടെ എവിടെയാണ് നിങ്ങളുടെ ഫാമിലിക്കകത്ത് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്തത്? സി, എന്റെ വീഡിയോ എടുക്കൂ ബഷീർ, പ്ലീസ് എന്റെ വീഡിയോ എടുക്കൂ, കാണൂ, കേട്ടുകൊണ്ടേയിരിക്കും. എവിടെയാണ് നിങ്ങളുടെ കുടുംബത്തിന്റെ ഇടയിൽ ഞാൻ പ്രശ്നമുണ്ടാക്കിയത്? പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു പോയി. പിന്നെ ഈ രണ്ട് കെട്ടിയത് എനിക്ക് ഫെയർ ആയിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പേഴ്സണൽ അഭിപ്രായം ഇവിടെ പറഞ്ഞത്. എന്നിട്ട് എന്റെ ഓഡിയൻസിന്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്ങനെ കെട്ടുന്നത്? ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങളെയൊന്നും കരിവാരി തേച്ചില്ല, നിങ്ങളെ അപമാനിച്ചില്ല, തെറി വിളിച്ചില്ല, നഗ്നത പ്രദർശനം നടത്തിയില്ല. പിന്നെ ഏത് അർത്ഥത്തിലാണ് ബഷീർക്ക കേസ് കൊടുത്തത്?
സങ്കടമുണ്ട്, ഒരെണ്ണം തീർന്നില്ല, അതിനു മുമ്പ് അടുത്തത്. ഇനി അടുത്ത് ആരൊക്കെ കൊടുക്കാൻ കിടക്കുന്നുണ്ടോ ദൈവത്തിനറിയും. ആ അടുത്ത വരികൾ കേൾക്കുമ്പോഴാണ് എന്റെ മനസ്സിൽ ചെറുപുഞ്ചിരിയോടെ ഞാൻ ആ വീഡിയോ കണ്ടത്.
മനസ്സിലായി? അവര് ഇല്ലാത്ത കാര്യങ്ങൾ അവരെ ഫാമിലിനെ വെച്ച് ആളുകളിലേക്ക് ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിന് ഞാൻ പറഞ്ഞില്ലേ, അതിന് നിങ്ങൾ എണ്ണി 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 ചോദിക്കും. അപ്പൊ ഈ വിവി എന്ന് പറഞ്ഞവനൊക്കെ കരുതിയിരുന്നു അടുത്തന്നെ വരും, അടുത്തത് വരും. ഞാൻ കുറച്ച് അടുപ്പിച്ച് കുറച്ചധികം ടീമുകൾക്ക് കൊടുക്കുന്നുണ്ട് പണി തരാം എല്ലാത്തിനും.
എടാ വിവി, നീയും തയ്ച്ചു വച്ചോ. എനിക്ക് ഇപ്പോഴാണ് ഒരു ആശ്വാസമായി. എത്ര എത്ര കേസുകളൊന്നും ഒന്നിലും നീ പെടൂലല്ലോടാ. ഇപ്പോഴാണ് എനിക്ക് സമാധാനം. നിന്റെ പേരെങ്കിലും ഒന്ന് എടുത്ത് പറഞ്ഞല്ലോ, ആ മതി. നിന്റെ പേരിൽ കേസ് കൊടുക്കണമെന്നൊന്നുമില്ല, ഇത്രയും പറഞ്ഞല്ലോ, സമാധാനം. എന്റെ മനസ്സുഖത്തിന് എനിക്ക് ഇത്രയും കേട്ടാ മതി. പക്ഷെ ഡാനി സത്യൻ അവനും കൂടി വേണമായിരുന്നു. അവനാണ് ഈ കണ്ടന്റ് ആദ്യം കൊണ്ടുവന്നത്. അതിനു മുന്നേ വേറെ ആരോ കൊണ്ടുവന്ന്, അതിനുശേഷം ഷെഫീന കൊണ്ടുവന്ന്, അതിനുശേഷം ഡാനി കൊണ്ടുവന്നു, അതിനുശേഷം ഞാൻ കൊണ്ടുവന്നു. ആ ഡാനി സത്യനെ നിങ്ങൾ ആരും കാണുന്നില്ലെന്ന് തോന്നുന്നു. ഒന്ന് ബഷീറൊക്കെ പോയി ഡാനി സത്യന്റെ വീഡിയോ നോക്കിയേക്ക്, കാരണം അതിൽ ഒരുപാട് കാര്യങ്ങൾ വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡാനി സത്യൻ പറയുന്നുണ്ട്. അവനും കൊടുത്തേക്ക് ഒരു ഇണ്ടാസ്, ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ.
അങ്ങനെയുള്ള സ്ഥിതിക്ക് നമുക്ക് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് വിട്ടുകളയാൻ താല്പര്യമില്ല. അപ്പൊ ഈ പ്രാവശ്യം എല്ലാരും ചെയ്തതിൽ വെച്ച് ഞങ്ങളൊരു 3 പേർക്കാണ് നറുക്കെടുത്ത് ഞങ്ങള് റെഡിയാക്കി. ആ ലക്കി ആൾക്കാര് 3 പേരാണ്. ആ 3 പേര് ഒന്ന്
എടാ, ഒരു കേസ് കൊടുക്കണമെന്ന് ലക്കി ഡ്രോ ഒക്കെ നടത്തിയിട്ടാണ് ഒരാൾക്കെതിരെ കേസ് കൊടുക്കണത്. ഇത് കൊള്ളാലോടാ, എന്തുവാടാ പോലീസുകാരെ നിങ്ങളിത് കാണുന്നുണ്ടല്ലോ. അവൻ കേസ് കൊടുക്കാൻ വന്നതേ ലക്കി ഡ്രോ നടത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. നറുക്കെടുത്തിട്ടാണ് ഓരോ ആൾക്കാർക്ക് കേസ് കൊടുക്കാൻ വന്നിരിക്കുന്നത്. പോലീസുകാരെ ഇത് കേൾക്കണം, ഒന്ന് കാണണം, നിങ്ങളിത് നോട്ടീസ് ചെയ്യണം. ഒരു വ്യക്തി ഒരു വ്യക്തിക്കെതിരെ കേസ് കൊടുക്കുന്നത് നറുക്കിട്ടാണ്. അടിപൊളി. ഇങ്ങനെ കേസ് കൊടുക്കുന്നവന്മാരെ കേസ് നിങ്ങളവിടെ എടുക്കരുത് സാറുമാരെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നറുക്കൊക്കെ ഇട്ടിട്ടാണ് കേസ് എടുക്കുന്നത്. അമ്മാരെ ഇന്റൻഷൻ നോക്കുമ്പോ എന്തുവാടാ ആ നറുക്കിൽ എന്റെ പേരെന്തിനാ എഴുതിയിട്ടത്? വേറെ എത്രയോ പേര് എഴുതിയിരുന്നു വീഡിയോസ്, അവരുടെ ഒന്നും പേരിട്ടില്ല. എല്ലാത്തിലും ഞാൻ തന്നെ അല്ലേ? ഞാൻ ഇപ്പൊ ഇല്ലാത്ത സ്ഥലമില്ലാത്ത പോലെ ആയിപ്പോയി. എന്തിനാടാ ഇതിലും ഏറ്റവും വലിയ കോമഡി ഇവന്റെ കമന്റ് ബോക്സിലാണ്. എല്ലാ എണ്ണം കൂടി അവിടെ പോയി എന്നെ പൊങ്കാലായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിന് മാത്രം എന്ത് തെറ്റാടാ ഞാൻ ചെയ്തത്? കുഞ്ഞല്ലാടാ ഞാൻ, കുഞ്ഞല്ലാടാ ഞാൻ.
നമ്മുടെ ഷഫീന ബീവി അറിയാലോ. ഷഫീന ബീവിയുടെ പേര് പോലും ഇന്നവരെ ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല, എന്റെ നാവാലെ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല.
നാവാലെ പേര് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ നീ ഇപ്പൊ എന്തുകൊണ്ടാണ് പേര് പറഞ്ഞത്? നാവുകൊണ്ടല്ലേ? എന്ത് വേടേ, എന്ത് ഷെഫീന ബീബിയുടെ പേര് പറയാൻ നിനക്ക് നാവാലെ പറ്റത്തില്ല, എന്നിട്ട് ഇപ്പൊ എന്തുകൊണ്ടാ നീ പറഞ്ഞത്? അതിനുത്തരം എന്താ? എന്തുവാ ബഷീറെ, എന്തുവാ ബഷീറെ, നിന്റെ അടുത്ത് എനിക്കൊരു ബഹുമാനമൊക്കെ ഉണ്ട്. ഇല്ല എങ്കിലും ചുമ്മാ ഒരു ഭംഗി വാക്കിന് പറഞ്ഞതേ ഉള്ളൂ.
അത്ര എനിക്ക് താല്പര്യമില്ലാത്തൊരു സ്ത്രീയാണ്. അത് അത്ര എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അതിനെ കാണുന്ന പോലും ഇഷ്ടമല്ല. അതെ അതെ, കേസ് ഞാൻ ഫയൽ ചെയ്യണത് കാരണം ഷെഫീന ബീവി കുറെ ഓവറാണുണ്ട്. ഷെഫീന ബീവിക്ക് എത്ര അധികം കേസ് വന്നാലും നാട്ടുകാർ വളഞ്ഞുകൂടി ആക്രമിച്ചാലും പല വീഡിയോസും അങ്ങനത്തെ വന്നിട്ടുള്ളതാണ്, ഞാൻ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ എന്നാലും പുള്ളിക്കാരത്തിക്ക് ഒരു കുലുക്കുമില്ല. എന്നാൽ പോലും ഇതും വലിയ കുലുക്കം ഉണ്ടാകില്ലായിരിക്കാം.
അതും നിനക്ക് തന്നെ അറിയാം. നീ ഇത്രയൊക്കെ കേസ് കൊടുത്താലും ഇതും വലിയ കുലുക്കൊന്നും ഉണ്ടാവൂല എന്നുള്ളത് നീ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയാവോ? അമ്മാതിരി അപരാധം കാണിക്കുക, അമ്മാതിരി അപരാധം പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കേസ് എടുക്കത്തുള്ളൂ. എന്തിന് രേണുസുധിയുടെ കേസിൽ തന്നെ അവൾ ആദ്യം എനിക്കെതിരെ കൊണ്ട് പരാതി കൊടുത്തു. പോലീസുകാർ നോക്കിയ സമയത്ത് ഈ പറഞ്ഞ പോലെ സ്ത്രീത്വത്തെ അപമാനിക്കുക അല്ലെങ്കിൽ നഗ്നതാ പ്രദർശനം നടത്തുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, തെറിവിളിയോ ഒന്നുമില്ല. അതുകൊണ്ടാണ് അവർ കേസ് എടുക്കാത്തത്. പിന്നെ മോളിൽ നിന്നുള്ള പിടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പിന്നെ കേസ് എടുത്ത് FIR ഇട്ട് കോടതിയിലോട്ട് പോയിട്ടുള്ളത്. നിങ്ങൾക്കും പിടിപാടുള്ളതുകൊണ്ട് ചിലപ്പോൾ FIR ഇട്ട് കേസെടുത്ത് കോടതിയിലോട്ട് പോകും. പക്ഷെ കോടതിയിൽ പോയിട്ട് പിന്നെ പിടിപാട് നടത്താൻ പറ്റത്തില്ല. അവിടെ ന്യായം സത്യം എന്ന് പറയുന്ന സാധനമേ വിജയിക്കത്തുള്ളൂ കേട്ടാ ബഷീർ. പിന്നെ നീ ഞങ്ങളെ കയറ്റി ഇറക്കി നടത്താനാണ് നിന്റെ പ്രതീക്ഷ, നിന്റെ ആഗ്രഹമെങ്കിൽ ഓക്കെ, ഞാൻ റെഡിയാണ്. വെറുതെ ഇരിക്കാണ്ട് വല്ലപ്പോഴും ഇതുപോലെ കയറി ഇറങ്ങി നടക്കാം. പക്ഷെ ആ കൂട്ടത്തിൽ നീയും കയറി ഇറങ്ങി നടക്കേണ്ടി വരുമെന്നുള്ള ഒരു കാര്യം മറക്കാതിരിക്കുക. എനിക്കിത്ര പറയാനുള്ളൂ.
എന്നാൽ പോലും എന്റെ ഭാഗത്തു നിന്നാണ് ഒരു കാര്യം, ഞാൻ ഷെഫീന ബീവിക്കെതിരെയും ഒരു കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. ഒന്ന് തുറന്നു കാണിച്ച് ജസ്റ്റ് ഷെഫീന ബീവി ഇട്ടിട്ടുള്ള വീഡിയോയുടെ തമ്മിൽ ക്യാപ്ഷൻസ്, ഷെഫീന ബീവിയുടെ ചാനല്, അതിൻ്റെ അകത്തിട്ട വീഡിയോ, അതിൻ്റെ അകത്തുള്ള കമന്റുകള്, അപ്പൊ ഷെഫീന ബീവിയുടെ ചാനലിന്റെ മെയിൻ പേജ്. അപ്പൊ ഷെഫീന ബീവിക്ക് നമ്മൾ കൊടുക്കുന്നത് തൊട്ടടുത്തുള്ള തടിയിട്ടപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലാണ് ഒരു പരാതി. ഒന്ന് സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ്. അപ്പൊ രണ്ടെണ്ണമാണ് ഷെഫീന ബീവിക്ക് രണ്ട് സ്ഥലത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഭാഗ്യശാലി ഷെഫീന ബീവിയാണ്. സുഹാനക്കെതിരെ, അതായത് സുഹാനയുടെ വ്ളോഗ് ചെയ്ത ആ വ്ളോഗ് എടുത്ത് കാണിച്ചിട്ട് സൈഡിൽ ഇങ്ങനെ സുഹാന ആത്മകഥം പറയണ പോലെ എഴുതി കാണിച്ച്.
സുഹാനയുടെ ബ്ലോഗ് എടുത്തിട്ട് ആത്മകഥം പറയുന്ന പോലെ എഴുതി കാണിച്ചത്. I mean, you mean, what mean, ഏത് മീൻ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ആവട്ടെ, എന്തായാലും നീ കേസ് കൊടുത്ത് അത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എടേ, ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം. നിന്നെ ഇവിടെ ആരും ചീത്ത വിളിക്കുകയോ നിന്റെ കുടുംബക്കാരെങ്കിലും ചീത്ത വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും അഭിപ്രായമാണ് പറഞ്ഞത്. എടേ, ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടടേ, അത് വച്ചിട്ട് തന്നെയാണ് എല്ലാവരും സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ കിടന്ന് നീ ഇത്രയും കിടന്ന് കളിച്ചിട്ട് വലിയ കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ നിന്റെ പിടിപാട് വെച്ചിട്ട് നീ കുറച്ച് കളി കളിക്കുമായിരിക്കും. ഓക്കെ, എന്താന്ന് വെച്ചാൽ നോക്കാം. ഇവിടുത്തെ നിയമം ന്യായത്തിനൊപ്പം സത്യത്തിനൊപ്പം നിൽക്കുമെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പൊക്കി തീർക്കാനൊന്നും പോകുന്നില്ല, അത് നമുക്ക് തന്നെ അറിയാം. പിന്നെ നീ കയറ്റി ഇറക്കി കയറി ഇറങ്ങാം, അല്ലാണ്ട് ഇനിയിപ്പോ എന്ത് ചെയ്യേ? നീ വലിയ വലിയ പിടിപാടൊക്കെ ഉള്ള ടീമല്ല, നമുക്ക് അത്രയും പിടിപാടൊന്നും ഇല്ലല്ലേ. ഞാൻ എന്താ കോട്ടയം സ്റ്റേഷനിൽ അന്ന് പോയ സമയത്തും എനിക്ക് ഒരു പിടിപാടുമില്ലാതെയാണ് ഞാൻ അവിടെ പോയിട്ടുള്ളത്. ആദ്യ പ്രാവശ്യം പോയ സമയത്ത് ഒരു പിടിപാടുമില്ല. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി അങ്ങോട്ട് പോയി, ഡാനി സത്യനും ഉൾപ്പെടെ നമ്മൾ അങ്ങോട്ട് പോയി. സത്യവും ന്യായം എന്താണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അവരത് നോക്കി എനിക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പില്ല എന്ന് കണ്ടുകൊണ്ട് അവരെന്നെ വിട്ടു. അത്രേ ഉള്ളൂ. അത് തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇനിയിപ്പോ എല്ലാ സ്റ്റേഷനിലെ പോലീസുകാരും അങ്ങനെ ആവണമെന്നില്ല. ചില സ്റ്റേഷനിൽ പിടിപാടൊക്കെ ഉണ്ടെങ്കിൽ അവർ ആ രീതിയിൽ നിൽക്കുമായിരിക്കും. പക്ഷെ എന്റെ ഭാഗത്ത് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് സത്യവും ന്യായം ഉണ്ടെന്നാണ്. കാരണം നിന്നെ ഞാൻ തെറി പറഞ്ഞിട്ടില്ല, അസഭ്യ വാക്ക് ഒന്നും പറഞ്ഞിട്ടില്ല, ആ സെക്ഷനിട്ട് കേസെടുക്കാനുള്ള വകുപ്പുമില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് എനിക്കെതിരെ കേസെടുക്കേണ്ടതെന്ന് നീ പറയേണ്ടി വരും കേട്ടോ. നിന്നെ ഒരു രീതിയിലും ഒന്നും പറയാത്ത എനിക്കെതിരെ എന്തിനാടാ കേസെടുക്കുന്നതെന്നുള്ളൊരു ചോദ്യമാണ് ബഷീർക്ക നിങ്ങളുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നാൽ എന്നെ ഒറ്റപ്പെടുത്തിയില്ലേ?
സങ്കടമുണ്ട്.
അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് കമന്റോളികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഭയങ്കര റീച്ചായി. അപ്പൊ രണ്ടാമത്തെ ഭാഗ്യവാൻ പുള്ളിക്കാരനാണ്.
ഭാഗ്യവനാ ഭാഗ്യവതിയാ.
റിയാക്ടിങ് കേരള എന്നാണ് ചാനലിന്റെ പേര്. അതിന്റെ മെയിൻ പേജ് ഉണ്ട്. സുഹാനയുടെ എന്താ സുഹാന എന്താ അണ്ണാ അണ്ടി പോയ അണ്ണാനെ പോലെ അങ്ങനെ പലതും പലതുണ്ട്.
അണ്ടി പോയി അണ്ണാനെ പോലെയല്ലേ
അതിന്റെ ഇടയിൽ കമന്റോളികൾ വരാം, അതിനുള്ള സമയമുണ്ട്. എനിക്ക് ഇത് കാണിച്ച ചാനലിന്റെ പേജ് കാണിച്ച് നമ്മളിങ്ങനെ ഒരു ചാനലിനെ ഒന്നും എടുത്തു പറയാനും അങ്ങനെ പ്രൊമോട്ട് ചെയ്യാനും നിൽക്കാത്ത ആൾക്കാരാണ്. ഇത് കണ്ടില്ലേ? അപ്പൊ ക്രിയേറ്റഡ് ബൈ ഷെഫീഖ് തിരൂർ എന്നാണ്. ഷെഫീഖ്
അങ്ങനെ രണ്ടാമത്തെ ആൾക്കും നറുക്കെടുപ്പിലൂടെ അവൻ കേസ് കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ആരെങ്കിലും സുഹാനയും ബഷീറിനെയൊക്കെ ചീത്ത പറഞ്ഞോ? ഇല്ല. പറഞ്ഞോ? നിങ്ങളുടെ ജീവിതം കുളം തോണ്ടോ നോക്കി? ഇല്ല. പക്ഷേ ഇവിടെ ഞാൻ അടങ്ങുന്ന കുറച്ച് പേര് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നീ ഇതെന്തോ വലിയ മോട്ടിവേഷനായിട്ട് വന്ന് പബ്ലിക്കിൽ പറയാതിരിക്കുക, കാണിക്കാതിരിക്കുക, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസ് നമ്മൾ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഞാൻ രണ്ട് ഭാര്യയെ കെട്ടി അഭിമാനപൂർവ്വം പറയുമ്പോൾ എനിക്കത് ഫെയർ ആയിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ ഒരു ഗുഡ് മെസ്സേജ് ആണ് നീ നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഞാനത് ഇനിയും പറയും, ഇപ്പോഴും അതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അതിലൊരു മാറ്റം വരാനും പോകുന്നില്ല കേട്ടാ ബഷീറക്ക. എന്തുവാടേ പിന്നെ എന്തുവാ പറയുന്ന? ഇതുപോലെ കണ്ടും കൊണ്ട് ഓരോരുത്തന്മാർ ഓരോരുത്തർ ഒന്ന് രണ്ട് ഭാര്യയും ഭർത്താവിനെയൊക്കെ കെട്ടിക്കൊണ്ട് വീട്ടിൽ വന്നാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. എല്ലാ വീടുകളിലും സമ്മതിക്കും. ഇപ്പം നിങ്ങൾക്ക് പ്രശ്നമില്ലായിരിക്കും, മേ ബി നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നിരിക്കും, പ്രശ്നം ഇല്ലായിരുന്നിരിക്കും, എന്തായിരിക്കും. പക്ഷെ അതൊരു മോട്ടിവേഷനാക്കി ഒരു പ്രചോദനമാക്കി സൊസൈറ്റിയിലോട്ട് കാണിക്കുന്ന സമയത്ത് ഞങ്ങളെ പോലെയുള്ളവർ വിമർശിക്കും. താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. സത്യം ഉള്ള കാര്യം പറയാം, എനിക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് ഇപ്പോഴും ഉറച്ചിരിക്കുകയാണ്. നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിച്ചോ, നിങ്ങൾ ജീവിക്കില്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ, പക്ഷെ അതൊരു അഭിമാനപൂർവ്വം ഇവിടെ വന്ന് പറയാൻ നിൽക്കരുത്. എനിക്കതേ പറയാനുള്ളൂ.
കൺഗ്രാചുലേഷൻ. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേക്കാം. മൂന്നാമത് വലിയൊരു മഹാനാണ് ട്ടോ. മൂന്നാമത്തത് Athul Vlogs. Athul Vlogs എന്ന് പറഞ്ഞ മഹാന്റെ വീഡിയോ പല ആൾക്കാരെയും വളരെ മ്ലേച്ഛമായ രീതിയിലും വളരെ തെറിയോ അനാവശ്യം വൃത്തികേടുകളൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ആ വീഡിയോ.
അവന്റെ ഇമാജിനേറ്റീവ്.
നീ പലരെയും പറഞ്ഞതൊക്കെ എന്തിനാടാ ഇതിന്റെ ഇടയിൽ എടുത്തിടുന്നത്? പിന്നെ ഒരു കേസ് പറയാം, പലരെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, തെറി പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയുള്ളവരാ? പെൺകുട്ടികളടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുള്ളവരെയും സമൂഹത്തിൽ നാറിയ പരിപാടികൾ ചെയ്തിട്ടുള്ളവരെയും ക്രൈം ചെയ്തിട്ടുള്ളവരെയും അങ്ങനത്തുള്ള നാറികളെ മാത്രമേ ഞാനത് പറഞ്ഞിട്ടുള്ളൂ. ഒരു പെണ്ണിന്റെ ദേഹത്ത് കൈവച്ചാൽ അവളുടെ കൺസെന്റ് ഇല്ലാതെ കൈവച്ച് കഴിഞ്ഞാൽ പിന്നെ അവനെ ഞാൻ പൂമാലയിട്ട് പൂജിക്കണോ? അങ്ങനെയുള്ളവരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറയാൻ പറ്റുന്നതിന്റെ അപ്പുറം എക്സ്ട്രീം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഞാൻ പറയും. അല്ലാതെ നിങ്ങളെപ്പോലുള്ള ഫാമിലി വ്ളോഗേഴ്സിനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ എന്തെങ്കിലും ഞാൻ തെറി പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നീ കൊണ്ട് കാണിക്കടാ. എന്നെ തെറി വിളിച്ച ഒരുത്തണ്ടായിരുന്നു മല്ലു ഫാമിലിയിലെ സുജിത്, അവനെ ഞാൻ തിരിച്ച് തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ഞാൻ ആരാടാ തെറി പറഞ്ഞു? ഒന്ന് കൊണ്ട് കാണിക്കടാ. അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക.
അങ്ങനെ അത്രയും ക്രൈമും സ്ത്രീകളെടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുള്ളതും പീഡനങ്ങൾ അതും ഇതും നടത്തി കൊച്ചു കുട്ടികളെ വരെ ഉപദ്രവിച്ചിട്ടുള്ള നാറികളെ മാത്രമേ ഞാൻ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുള്ളൂ. ഇനിയും ഞാൻ ഒട്ടിക്കത്തുള്ളൂ. അത് മനസ്സിലാക്കും ബഷീറെ, നീ കാര്യം അറിയാതെ സംസാരിക്കല്ലേ. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അത് നീ ആദ്യം മനസ്സിലാക്കിയിരുന്നാൽ നിനക്ക് കൊള്ളാം. അല്ലാതെ ഉള്ള നിന്നെ പോലെ ഉള്ളവരെയൊന്നും തെറി പറഞ്ഞിട്ടില്ല. പിന്നെ എന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ഇപ്പൊ വിവി ആയാലും ഡാനി ആയാലും എല്ലാവരും എന്നെ വിളിച്ച് പറയാറുണ്ട്, അല്ലെ നിന്റെ ടോണ് കേട്ട് കഴിഞ്ഞാൽ നീ തെറി വിളിക്കുന്നത് പോലെ തോന്നുന്നു, പക്ഷെ നീ എന്നാ വിളിക്കുന്നുണ്ടോ? ഇല്ല, ഞാൻ കുറച്ച് ദേഷ്യത്ത് വയലന്റ് ആയിട്ട് സംസാരിക്കാറുണ്ട്, ഇല്ലെന്ന് ഞാനും പറയുന്നില്ല. പക്ഷെ തെറി വിളിച്ച് ഞാൻ സംസാരിക്കാറില്ല. അങ്ങനെ സംസാരിക്കുന്നത് അമ്മാതിരി നാറികളെ മാത്രമായിരിക്കും കേട്ടാ. ബഷീറക്ക കുറച്ചുകൂടി ശ്രദ്ധിക്കണം. എന്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണണം കേട്ടാ. വെറുതെ ഇരിക്കുകയല്ലേ, എന്തായാലും എന്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണും. കണ്ടിട്ട് എന്റെ വീഡിയോയെ കുറിച്ച് വിലയിരുത്ത്. അല്ലാണ്ട് ആരെങ്കിലും ഒരാളെ എടുത്തിട്ട് അലക്കിയെന്ന് വെച്ചും കൊണ്ട് ഞാൻ തെറി വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആക്കി തീർക്കാൻ നിൽക്കരുതേ ബഷീറേ. ബഷീറേ.
കൊണ്ടിരിക്കുന്ന ഒരാളാണ് അത്. അപ്പൊ അങ്ങനെ അങ്ങോട്ട് നമുക്ക് വിട്ടുകളയാൻ താല്പര്യമില്ല അതുലേ. അപ്പൊ അതിലെ എന്നെയോ എന്റെ ഫാമിലിനെയോ ആരെയോ അറിയില്ല, ഈ പറയണ ആർക്കും അറിയില്ല.
അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ.
പക്ഷെ വായി തോന്നിയത് എന്തും വിളിച്ചു പറയാന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അത് വേണ്ട പോലെ. അപ്പൊ നമുക്ക്
അപ്പൊ നമുക്ക് കാണാം. എന്തായാലും നീ കാണിക്കാമെന്നുള്ള മൈൻഡ് സെറ്റിലാണല്ലോ നിൽക്കുന്നത്, നമുക്ക് കാണാം. പിന്നെ നീ അവിടെ വന്ന് തെളിയിക്കണം കേട്ടോ, നിന്നെയും നിന്റെ ഭാര്യയും ഞാൻ മോശമായിട്ട് വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ശ്രേയയുടെ കേസ് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ശ്രേയ നിനക്കെതിരെ വന്ന ഒരു ഇന്റർവ്യൂവിൽ സംസാരിച്ച സമയത്തും നീ അതിന് ഇന്നേ വരെ മറുപടി കൊടുത്തിട്ടില്ല. അതൊന്ന് ജെന്യൂൻ ആയിട്ടുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞു. ഇന്നേ വരെ നീ മറുപടി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അത് ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇല്ലാത്തതൊന്നും വിളിച്ച് പറഞ്ഞിട്ടില്ല കേട്ടോ. ബഷീർ മുത്തേ ചുക്കുടു ഭാവി.
അതിനെതിരെയുള്ളത് എടുത്ത് അത് സുഹാനയുണ്ട്. അതുലിനെതിരെ സുഹാനയാണ് കംപ്ലൈന്റ് കൊടുക്കുന്നത്. കാരണം അതുലിന്റെ ആ തമ്മനയിലൊക്കെ, അതായത് വായിച്ച് ആ തമ്മനയിലൊന്ന് കാണിച്ചു കൊടുത്തേ. ബഷീർ തന്റെ ആദ്യ ഭാര്യ സുഹാനയെ തിരിഞ്ഞു നോക്കുന്നില്ല, ക്വസ്റ്റ്യൻ മാർക്ക് ഭാര്യ രംഗത്ത്. എപ്പ ഇല്ലാത്തൊരു കാര്യമാണ് നിന്റെ തമ്മനയിലും ഇല്ലാത്തൊരു കാര്യമാണ് നിന്റെ വീഡിയോയിലൊക്കെ പറഞ്ഞതും കാര്യങ്ങളൊക്കെ.
ഞാൻ പറഞ്ഞ നിന്നോട്
അപ്പൊ മോനെ അതിന് സുഹാന തന്നെ
ഓക്കെ, തമ്നയിലാണ് ഇവൻ ആദ്യം തന്നെ എടുത്ത് പറയുന്നത്. അതിൽ നീ വേറെ ഒരു കേസ് പറയുന്നത് ഇല്ലാത്ത കാര്യമാണ് ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞത്. ഞാൻ നിന്റെ ഇല്ലാത്ത കാര്യമൊന്നും ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടില്ല. വീഡിയോ ഒന്നിരുന്ന് കാണാടെ ആദ്യം. പിന്നെ വേറൊരു കേസ് തമ്നയിൽ ക്ലിക്ക് ബൈറ്റ് തമ്നയിലുകൾ വയ്ക്കാറുണ്ട്. ഈ തമ്നയിൽ വയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടാണ് വയ്ക്കുന്നത്. കമന്റ് ബോക്സിൽ വന്ന കമന്റിനെ എടുത്തിട്ടാണ് ഞാൻ തമ്നയിലിൽ വച്ചിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വച്ചിട്ടുള്ളത്. അതാദ്യം മനസ്സിലാക്കണം ബഷീറേ. കേട്ടോടോ കിട്ടോ തക്കുടുവേ കേട്ടോ. എന്തായാലും എല്ലാവരും കൂടിയൊക്കെ ഒന്നിച്ചിറങ്ങി തിരിച്ച് കേസ് കൊടുക്കുക. ഇനി നിങ്ങൾ കുറച്ചാൽ ഇതിന്റെ പിന്നാലെ ഇടാം, ഞാനും കുറച്ചാൽ ഇത് പിന്നാലെ നടക്കാം. കാരണം ഒരു കേസ് ഓൾറെഡി ഉണ്ട്, അത് വെച്ചിട്ട് ഞാൻ കുറച്ച് ദിവസം അതിന്റെ പിന്നാലെ നടന്നു. ഇനി ആ രേണു വന്നിട്ട് വേണം ബാക്കി അതിന്റെ പിന്നാലെ നടക്കാൻ. അതിന്റെ ഇടയിൽ നമുക്ക് ഇതിന്റെ പിന്നാലെ നടക്കാം. ഇനി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളും വാ, നിങ്ങളുടെ പിന്നാലെ നടക്കാം. അല്ലാതെ ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാം? എന്തുവാടേ കേസിന്റെ ഹോഷ എത്രയാ?
കംപ്ലൈന്റ് കൊടുക്കണായിരിക്കും അതിന് ഉത്തമം. അപ്പൊ അതിൽ ബ്ലോഗിന്റെ അതിന്റെ കമന്റ് സെക്ഷൻ ബാക്കി അവന്റെ ചാനൽ കാണിച്ച് അവന്റെ ചാനൽ. അപ്പൊ അതുൽ വ്ലോഗ് കൺഗ്രാറ്റുലേഷൻ, നിനക്കും നല്ലൊരു ഭാവിയുണ്ട്. കുറച്ചധികം നല്ല നിനക്കൊക്കെ എതിരെയുള്ള കേസൊക്കെ ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും വിട്ടുകളയുന്നൊന്നും വിചാരിക്കണ്ട. നല്ലോണം പാടുപെടുത്തും ഞാൻ. ഇതിന്റെ ഏതൊക്കെ അറ്റം വരാൻ പോകാൻ പറ്റുമോ അങ്ങേ അറ്റം വരെ പോകും. നിങ്ങൾക്കൊരു ചിന്തയുണ്ട്, ഈ ഒരു 100 ആൾക്കെതിരെ വീഡിയോ ഇടുമ്പോ ഈ 100 ആൾക്കാരും പ്രതികരിക്കാതെ ഇരിക്കുമ്പോ നിങ്ങളുടെ വിചാരം ഇനി ആൾക്കാരെ ഏതാൾക്കാരെ എന്ത് വേണമെങ്കിലും എന്ത് തോന്നിയാസം വേണമെങ്കിലും പറയാന്നുള്ളൊരു ചിന്തയുണ്ട്. മോനെ അത് വേണ്ടട്ടാ. അത് ചിലപ്പോ ആ 100-ൽ ഒരാൾ പ്രതികരിക്കും, ആ ഒരാളായിട്ട് കണ്ടാ മതി എന്നെ, മനസ്സിലായോ? അപ്പൊ ഇതൊരു നല്ലൊരു 1.5 8-ന്റെ പണിയായിരിക്കും.
നൂറിലൊരുത്തൻ, അതാണ് നമ്മുടെ ബഷീർ റിക്ക. പിന്നെ ബഷീർ റിക്ക പറഞ്ഞല്ലോ ആരെയും എന്തും പറയാമെന്ന്. സത്യം പറയട്ടെ, ഞാൻ ഓപ്പണായിട്ട് തുറന്ന് നിന്റെ അടുത്ത് തന്നെ ഒരു കാര്യം പറയാം. അതായത് നമ്മളെപ്പോലത്തെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരില്ലായിരുന്നെങ്കിൽ ഇവിടെ എന്ത് കാട്ടാവരാതോ കാണിച്ചു കൂട്ടുമായിരുന്നു. അത്യാവശ്യം കുറെ ഫാമിലി വ്ലോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരും അല്ലാതെ ഉള്ള കുറെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മാംഗ്ലോ ഗ്ലീകളെ. ഇപ്പൊ ഇടയ്ക്ക് തന്നെ Neeraj Amos social media influencer തട്ടിപ്പാ നടത്തിയിരിക്കുന്നത്. അവളെ വലിച്ചേറി ഒട്ടിച്ചതാരാ? ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നമ്മളെ പോലെ ഉള്ളവന്മാരാ. അതുകൊണ്ട് എന്റെ പൊന്ന് തക്കടോ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരില്ലെങ്കിൽ ഇവിടെ പല ആഭാസങ്ങളും നടക്കും. പിന്നെ നമുക്കൊരു ചീത്തപ്പേരുണ്ട്, മറ്റവന്റെ കണ്ടന്റ് എടുത്ത് ഉണ്ടാക്കണമെന്ന്. ആ ഉണ്ടാക്കുന്നത് നല്ല പോലെ വെടിപ്പായിട്ട് അരിച്ച് കലക്കി കുടിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അന്തസ്സോടെ തന്നെയാണ് കള്ളത്തനങ്ങൾ പൊളിച്ചെടുക്കുന്നതിൽ എന്നും അഭിമാനിക്കുന്നു ഞാൻ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കേട്ടൂടാ Basheer Bashi. പിന്നെ സുഹാന ചേച്ചി ഒന്നും പറഞ്ഞില്ല. എന്തുവാ ചേച്ചി എനിക്കെതിരെയൊക്കെ? ചേച്ചി അവന്റെ വാക്കും കേട്ടും കൊണ്ട് എനിക്കൊക്കെ എതിരെ കേസ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ, പാവല്ലേ ഞാനൊക്കെ. ഞാൻ ചേച്ചി എന്തെങ്കിലും പറഞ്ഞ ചേച്ചിയാ, ചേച്ചിയാ ക്ഷമിക്കുക ചേച്ചിയാ, ചേച്ചി എന്തുവാ ചേച്ചി അവന്റെ വാക്കൊന്നും കേൾക്കാൻ നിൽക്കരുത്, ചുമ്മാ എന്തിനാ അവന്റെ ഒക്കെ കേട്ടെ, എന്താ തട്ടിയും മുട്ടി തുടങ്ങി പോട്ടെ ചേച്ചി, എന്തുവാ ചേച്ചിയാ. സുഹാന ചേച്ചിയാ, ചേച്ചിയാ വിട് ചേച്ചി, എന്നെ ഒരു അനിയനെ പോലെ കണ്ടൂടെ, എന്തുവാ ചേച്ചി. എന്തായാലും പോട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Basheer Bashi.